ഫിലിപ്പൈൻസ് പ്ലാവിൻ്റെ ചക്ക കാണാത്തവർക്ക് ഇപ്പോൾ കാണാവുന്നതാണ്. എത്ര ചെറിയ ചക്കയായാലും വലിയ ചക്കയായാലും മിനിമം 10 മുതൽ 20 കിലോ വരെ ഉണ്ടല്ലേ. വലിയ ചക്ക, 2 അടി നീളമുള്ളത്. പുഴുക്കിന് ബെസ്റ്റാണ്. അതിൻ്റെ ഇത് മൂത്തതാണോ മൂത്തതല്ലേന്ന് അറിയാൻ ഒരെണ്ണം നിലത്തടി പൊട്ടിയിട്ടുണ്ട് കണ്ടോ. ചുള ചുവന്നിരിക്കുന്നത് കണ്ടോ. ഈ ഓരം വന്ന് കയറി കണ്ടോ, ഭീമാകരൻ. ഏകദേശം ഒരു 2.5 അടി നീളമുണ്ട് ഉണ്ടോ. രണ്ട് 3 പ്രാവശ്യം ഞങ്ങൾ ഈ പ്ലാത്തയിലെ ചക്കയിട്ട് വിറ്റു. ഇപ്പോൾ ഇനിയും കിടക്കുകയാണ് ഉണ്ടോ, ഇഷ്ടം പോലെ. ഇപ്പോൾ തന്നെ 15 ചക്ക ഈ ഒരൊറ്റ പ്ലാത്തിൽ നിന്ന് ഞങ്ങൾ ഇട്ട് കഴിഞ്ഞു. ഇനിയും കിടക്കുവാണ്. ഫിലിപ്പൈൻസ്, തായ്ലൻഡ് ഭാഗങ്ങളിൽ വളരുന്ന ഫിലിപ്പൈൻസ് പ്ലാവുകളാണിത്. ഇതിൻ്റെ താഴെ എപ്പോഴും ചക്ക ഉണ്ടായിക്കൊണ്ടിരിക്കും കണ്ടോ. ഇത് കണ്ടോ, തൊട്ട് താഴെ മുതൽ ചക്ക ഉണ്ടാവും. ഇത് കണ്ടോ, അങ്ങ് മുകളിലേക്ക് നോക്കൂ. നല്ല കട്ടിയുള്ള ചുള, പുഴുങ്ങുവാനും വറക്കുവാനും അതുപോലെ തന്നെ പഴുപ്പിക്കുവാനും അത്യുത്തമം എന്ന് പറഞ്ഞാൽ അത്യുത്തമം. കൊച്ചടപ്പുണ്ട് കേട്ടോ. അത് മേത്ത് ചാടിക്കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് ജീവിതം ഉണ്ടാവില്ലാത്ത ലെവലിലാണ് അതിൻ്റെ വെയിറ്റ്. ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെയല്ല. ഇതെടുക്കാൻ രണ്ടൊരു 16 18 കിലോ 20 കിലോ വരും. ഏതാണ്ടൊരു 35-40 ചക്ക ഞങ്ങളിപ്പോൾ 3 പ്രാവശ്യം ഈ പ്ലാത്തിൽ നിന്ന് ഇട്ട് കഴിഞ്ഞു. 1 കിലോ ചക്കയ്ക്ക് ഇപ്പോൾ റേറ്റ് കുറഞ്ഞിരിക്കുകയാണ്. ഏതാണ്ട് 40 രൂപ റേറ്റ് ഇപ്പോൾ ഉള്ളൂ. എന്തായാലും കുഞ്ഞു കുഞ്ഞു ചക്കകൾ പിരിഞ്ഞിരിക്കുന്നുണ്ടോ. ശിഖരങ്ങൾ വെട്ടിക്കൊടുത്തതിൻ്റെ ഫലമായിട്ട് കണ്ടോ, ശിഖരങ്ങൾ വെട്ടിക്കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഇതെല്ലാം വളർന്ന് ഈ ലെവലിലെത്തിയത്. കവരകൾ തോറും എല്ലാം തല വെട്ടി മുറിച്ചു. ഇതുണ്ടല്ലേ, ഇവിടെ എല്ലാം കൊമ്പുകൾ വെട്ടി മാറ്റി, വെട്ടി വെട്ടി മാറ്റി കണ്ടോ. അങ്ങനെ മാറ്റുമ്പോൾ അവിടെ നിന്ന് 2 ശിഖരം, 3 ശിഖരം, 4 ശിഖരം, അത്തലെല്ലാത്തിലൂടെയും ചക്ക ഉണ്ടാവും. പ്ലാവ് നേരെ ആകാശത്തെ പോയി നമുക്ക് പറിക്കാൻ പറ്റില്ല. ഇത് നേരെ പോയിരുന്നെങ്കിലോ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇതിപ്പോൾ എല്ലാ കൊമ്പേക്കടയും എനിക്ക് പോകാം. ഇത് മുഴുവൻ ഞാൻ പോയതാണ്. ഇവിടെ ഇത്തേൽ കോണി അങ്ങ് വെച്ചു, പിന്നെ ഞാൻ നേരെ അങ്ങോട്ട് കാലെടുത്ത് വെച്ചു, നേരെ മേപ്പോട്ട് പോയി. അങ്ങനെ മൂന്നാമത്തെ ഒരു 2 സെക്ഷൻ ഇട്ട് കഴിഞ്ഞതാണ്. ആ ഇട്ട് കഴിഞ്ഞതിൻ്റെ കട്ടിങ് സെക്ഷനാണ് ഇത്തെ കാണുന്നത്. ഇതുണ്ടല്ലേ, കഴിഞ്ഞ ആഴ്ച ഇട്ടതിൻ്റെ ബാക്കിയാണ് കാണുന്നത്.
ഇതുപോലുള്ള കൊച്ചു കൊച്ചു വീഡിയോകൾക്ക് സമയം വളരെ കുറവായതുകൊണ്ട് ഇപ്പോൾ വീഡിയോ അല്പം കുറവുണ്ട്. വേനൽക്കാലമാണ്, നനയ്ക്കേണ്ട സമയമാണ്. അതുകൊണ്ടാണ് വീഡിയോ അല്പം കുറച്ചിരിക്കുന്നത്. അടുത്ത ആഴ്ച മുതൽ വിയറ്റ്നാം എയർലി പ്ലാവുകളുടെ 3 വർഷം കഴിഞ്ഞുള്ള 20 ഇഞ്ച് വണ്ണമുള്ള തലമുറിച്ച ശേഷമുണ്ടായിരിക്കുന്ന കാഴ്ചകളും അതിൽ നിന്ന് കൊണ്ടിരിക്കുന്ന അത്ഭുതകരമായ ചക്കയുടെ വളർച്ചയും ഉള്ള വീഡിയോയും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതുപോലെ തന്നെ അത്ഭുത വെണ്ടയുടെ വിത്ത് കിട്ടാത്തവർക്ക് ആ വെണ്ടയുടെ വിത്ത് ശേഖരിച്ചിരിക്കുന്ന ആ വീഡിയോയും Sajan Pineapple അപ്ലോഡ് ചെയ്യുന്നതാണ്. ഒരു മഴ വന്നു കഴിഞ്ഞാൽ 2-3 ആഴ്ച റെസ്റ്റ് കിട്ടും. മഴയില്ലാത്തത് കൊണ്ടാണ് വീഡിയോ ചെയ്യാൻ താമസിക്കുന്നത്. എല്ലാവർക്കും ഗുഡ് ബൈ. നമ്മൾ വിൽക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ത്രാസ് പണ്ടങ്ങനെ ത്രാസ് വെച്ച് കഴിഞ്ഞപ്പോൾ ചക്ക ഇരിക്കില്ല. ഏറ്റവും ചെറിയൊക്കെയാണ് ചാടി പൊട്ടിയേക്കണേ. പോരെ, ഇനി ഞാൻ കാണിക്കണ്ടല്ലോ. ഒരു പൈനാപ്പിൾ കച്ചവടക്കാരനോടാണ് നിങ്ങൾ ആ ഒരു ചക്ക 13,700 ഉണ്ട്. വലിയക്കല്ല, ചെറിയ ചക്കയാണ്.
ഞാൻ കൊട്ട നോക്കട്ടെ.
ആ.
എന്നെയാണ് പിടിക്കുന്നത്.
ചന്ദ്രൻ ചേട്ടനാണ്. കണ്ടാൽ ആൾ നിസ്സാരമാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ അദ്ദേഹത്തിൻ്റെ കടയിൽ വിഷമില്ലാതെ ഭക്ഷിക്കാൻ കഴിയുന്ന ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള ശുദ്ധമായ സാധനം, കാച്ചിൽ, ചേമ്പ്, ചേന, കപ്പ, എല്ലാ സാധനങ്ങളും. വാഴക്കൊലയാണെങ്കിൽ പൂവൻ കൊല, ചുണ്ടില്ലാക്കണ്ണം കൊല, പാളയംകുടം കൊല, ഞാലിപ്പൂവൻ കൊല ഉൾപ്പെടെ എല്ലാ ഏത്തക്കൊല ഉൾപ്പെടെ എല്ലാം ഉണ്ട്. കപ്പ ഉൾപ്പെടെ സകല സാധനങ്ങൾ ഉപയോഗിക്കുന്നത്. ബമ്പിൾസ് നാരങ്ങ, നമ്മുടെ പുരാതന കാലത്ത് പണ്ടത്തെ ആൾക്കാരുടെ ബമ്പിൾസ് നാരങ്ങ അല്ലേ? ബമ്പിൾസ് നാരങ്ങ ഉൾപ്പെടെ ശുദ്ധമായ വെളിച്ചെണ്ണ ഉൾപ്പെടെ ചേമ്പ്, കാച്ചിൽ, ഇഞ്ചി, എന്തിനാ ഇതുണ്ടോ? ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയല്ലോ കേട്ടോ.
ചീയക്കിഴങ്ങ്, ചെറുകിഴങ്ങ് കണ്ടോ, ചെറുകിഴങ്ങ് ഉൾപ്പെടെ, കപ്പ ഉൾപ്പെടെ, ദേ ചാമ, ചാമ കണ്ടിട്ടുണ്ടായിരിക്കും, ചാമ, എല്ലാ സാധനമുണ്ട്. മൂവാറ്റുപുഴ ടൗണിൽ നിന്ന് വെറും 5 കിലോമീറ്റർ അപ്പുറം ആനിക്കാട് ചെറപ്പടിക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ ഉൾപ്പെടെ എല്ലാം കിട്ടുന്ന. ഇപ്പം എൻ്റെ ചക്കയോടെ എത്തിയപ്പോഴേക്കും കടയ്ക്ക് മൊത്തത്തിലൊരു ആന ചന്തമായി കഴിഞ്ഞു. നമ്മുടെ വണ്ടി വന്ന് നിന്നു. എല്ലാ ആഴ്ചയും ഇതുപോലെ അവനവൻ്റെ ഉൽപ്പന്നങ്ങൾ ഇങ്ങനെ കൊടുത്ത് കൊടുത്താണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചക്ക ഇപ്പം മൂവാറ്റുപുഴ തൊടുപുഴ റോഡിൻ്റെ സൈഡിലിരിക്കുകയാണ്. കൊട്ട നോക്കിയോ? 1 800, 1 880 ഇൻറ്റു 3. അപ്പോൾ ഗുഡ് ബൈ.